പിണറായി സർക്കാരല്ല ഭരിക്കുന്നത്, എൽ ഡി എഫ് സർക്കാരാണ്. പറയുന്നത് സി പി ഐ ആണ്. സി പി ഐ കാലാകാലങ്ങളിൽ സി പി എമ്മിനെതിരെ ഒരു തിരുത്തൽ ശക്തിയാകാൻ നോക്കുന്നുണ്ട്. പക്ഷേ വലിയേട്ടൻ അത് അനു അനുവദിച്ചു കൊടുക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ ഇപ്പോൾ സ്ഥിതി വ്യത്യസ്തമാണ്. കാര്യം പിണറായി വിജയൻ്റെ ഈ പോക്ക് ശരിയല്ല എന്നുള്ളത് സി പി എമ്മിനുള്ളിലും വലിയ ഒരു വിഭാഗം അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. ആ സമയത്ത് സി പി ഐ കൂടി ഇങ്ങനെ പറയുന്നു, തിരുത്തേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളത്. സി പി എം തിരുത്താൻ തയ്യാറാകുമോ അതോ സി പി ഐ ഗതികെട്ട് ആ മുന്നണിയിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോകുമോ?
അതായത് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് രണ്ടായി വിഭജിച്ച് തൊള്ളായിരത്തി അറുപതിൽ മാറിപ്പോയ പാർട്ടി ആണ്. തൊള്ളായിരത്തി അതെ രണ്ടായി പോയിട്ടുള്ള പാർട്ടിയാണ് സി പി എം എന്ന് പറയുന്നത്. സി പി ഐയിൽ നിന്ന് പോയതാണ്.
അതെ,
ഇപ്പോൾ അവരുടെ പാർട്ടി കോൺഗ്രസ് നടക്കുമ്പോൾ പാർട്ടി കോൺഗ്രസ്സിൽ കേരളത്തിലെ ഇടത് സർക്കാർ അവരെ പ്രകീർത്തിച്ചുകൊണ്ട് സി പി ഐ സമ്മേളനത്തിൽ പാർട്ടി കോൺഗ്രസ്സിൽ പ്രമേയത്തിൽ പ്രമേയം ഉണ്ടായിരുന്നു. ആ ആ അവിടെ പ്രമേയം, കാര്യം അവരും സി പി ഐയിൽ സി പി ഐ ഇടത് സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ളതല്ലേ.
സ്തുതിപാട് അവിടെയുണ്ട്. അതെ,
അപ്പോൾ അവരും പല വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്നുണ്ടല്ലോ. ഭക്ഷ്യ വകുപ്പുണ്ട്, അവരുടെ പല പല വകുപ്പുകളുണ്ട്, കൃഷി വകുപ്പുണ്ട്, റവന്യൂ വകുപ്പുണ്ട്, ഇങ്ങനെ പല പല വകുപ്പുകൾ അവർ കൈകാര്യം ചെയ്യുന്നുണ്ട്.
കൃഷി വകുപ്പുണ്ട്. ഉം.
അവരും സർക്കാരിൻ്റെ ഭാഗമായതുകൊണ്ട് ഈ സർക്കാരിനെ പ്രകീർത്തിച്ചു കൊണ്ടുള്ള ഒരു കരട് പ്രമേയം ഉണ്ടായിരുന്നു. ഈ പ്രമേയത്തിൽ പിണറായി സർക്കാർ എന്നൊരു വാക്ക് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിണറായി സർക്കാർ എന്നൊരു വാക്കുണ്ടായിരുന്നു. അതിൽ ഭേദഗതി വരുത്തണമെന്ന് പത്തനംതിട്ടയിൽ നിന്ന് അവരുടെ ഒരു സഖാവ്, ഒരു പ്രസാദ്, ആർ പ്രസാദ്, ഇതിന് ഭേദഗതി വരുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ചയ്ക്ക് വെച്ചു.
ഉം.
ആ ചർച്ച കമ്മീഷൻ അത് ഭേദഗതി വരുത്തി. അതായത് ഒരിക്കലും രണ്ടാം പിണറായി സർക്കാർ എന്ന് പറയേണ്ട, രണ്ടാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ എന്ന് ആക്കി തീർക്കണം എന്നൊരു വാചകം വന്നു.
ഉം.
അപ്പോൾ അവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, പിണറായി എന്ന മുഖ്യമന്ത്രിയോട് ഘടകകക്ഷികളിൽ പലർക്കും എതിർപ്പുണ്ട്.
ഉറപ്പായിട്ടും.
ആ പിണറായി എന്ന മുഖ്യമന്ത്രി ഒന്നാം സർക്കാരിന് ശേഷം രണ്ടാമതൊരിക്കൽ കൂടി മുഖ്യമന്ത്രിയായി കഴിഞ്ഞപ്പോൾ അവർക്ക് ഈ പറയുന്ന സി പി ഐ എന്ന് പറയുന്ന പാർട്ടി അവർക്ക് കൊടുത്തിരിക്കുന്ന വകുപ്പുകളിൽ അവരുടെ മന്ത്രിമാർക്ക് വേണ്ട ചെലവിനുള്ള കാശ് പോലും ഖജനാവിൽ നിന്ന് കൊടുക്കാനുള്ളത് ഫണ്ട് അനുവദിക്കേണ്ടത് പോലും അനുവദിക്കുന്നില്ല. മുഖ്യമന്ത്രി അവരുമായിട്ട് സി പി ഐ മന്ത്രിമാരാരുമായിട്ട് ഒരു അക്സസ്സും ഇല്ല. അങ്ങനെ ഒരു ആകെ രാജൻ മിനിസ്റ്ററുമായിട്ട് ചിലപ്പോൾ ഒരു അക്സസ്സോ മറ്റോ കാര്യങ്ങളോ ഉണ്ടാകും എന്നുള്ളതൊഴികെ ബാക്കി ആരുമായി അദ്ദേഹത്തിന് യാതൊരു ബന്ധവുമില്ല. അതായത് രണ്ടാമതൊരു പാർട്ടി എന്ന രീതിയിൽ C P I C P എമ്മിനോടൊപ്പം ഇടതുപക്ഷത്ത് നിൽക്കുമ്പോൾ ഇപ്പോൾ അവർക്ക് വന്നിട്ടുള്ള ഒരു കോട്ടം എന്ന് പറയുന്നത്, ഒരു തട്ടെന്ന് പറയുന്നത് കേരള കോൺഗ്രസ് ജോസഫ് ഈ മുന്നണിയിലേക്ക് വന്നതാണ്. കാര്യം ആ ആ ജോസഫ് അല്ല മാണി, ക്ഷമിക്കുക, ജോസഫ് അല്ല മാണി ആണ്.
ജോസഫ് അല്ല, മാണി.
എനിക്ക് പഴയ ഓർമ്മയാണ് എൻ്റെ മനസ്സിലുള്ളത്. ജോസഫ് ഒരുപാട് കാലം എൽ ഡി എഫിൽ നിന്ന ഒരു ഘടകകക്ഷിയാണ്.
ആ പറയാൻ പറ്റില്ല, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയെന്നിരിക്കും.
അപ്പോൾ ആ മാറി മാറിയെന്നിരിക്കാം.
ഉം.
അപ്പോൾ ഇങ്ങനെ നമുക്കിപ്പോൾ പൊതുവിൽ നമ്മൾ പറയുമ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികൾക്ക് ചിലയിടങ്ങളിൽ നിന്നാലേ കൊള്ളാവൂ എന്നുള്ളൊരിതുണ്ട്. ചിലപ്പം മാണി മാണി സാറിൻ്റെ മകനെക്കുറിച്ച് ഇപ്പോൾ കേൾക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആത്മാവിനോ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ജീവിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇടതുപക്ഷത്തേക്ക് പോകാത്ത ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങളും കാറ്റിപ്പറത്തിക്കൊണ്ടാണ് ഈ മോൻ പെരുമാറുന്നത് എന്നൊക്കെ പി സി ജോർജ് സംസാരിച്ചിട്ടുണ്ട്. പിന്നെ ഇവരുടെ ക്രൈസ്തവ സഭയുടെ അധ്യക്ഷന്മാരൊക്കെ പറയുന്നുണ്ട്. അതായത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അവരുടേതായ ചില പിന്നെ അവർക്ക് അവരുടേതായ ഒരു ഐഡിയോളജി ഉണ്ട്, അവരുടെ ജീൻ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ.
അതെ അതെ.
ആ ജീൻ ഒരിക്കലും ഇടതുപക്ഷവുമായി യോജിക്കാൻ പറ്റാത്തതാണ്.
ഉം.
അങ്ങനെയുള്ളവർ എന്തിന് ഇവർക്കൊപ്പം നിൽക്കുന്നു എന്ന് ചോദ്യം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ പറഞ്ഞത് സി പി ഐയുടെ കാര്യമാണ്. സി പി ഐക്ക് ഒരിക്കലും ഈ ജോസഫ് പക്ഷം ഇതിലോട്ട് വന്നതിനെക്കുറിച്ച് അവർക്ക് യാതൊരു താല്പര്യവുമില്ല.
ഉം.
അവരിന്നും ഇടതുപക്ഷത്തിൻ്റെ ആ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇങ്ങനെ ആയിരിക്കണം, കമ്മ്യൂണിസ്റ്റുകാരൻ ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെയുള്ള കുറേ ആദർശങ്ങൾ ഇന്നും മുറുകെ മുറുകെ പിടിക്കുന്ന കുറേ ആൾക്കാരാണ് സി പി ഐയിലുള്ളത്.
ഉം. ഉം.
അപ്പോൾ സി പി ഐ അനുദിനം ഈ രണ്ടാമത്തെ സർക്കാരിൽ വന്ന വീഴ്ചകളൊക്കെ തന്നെ അവർ എടുത്തെടുത്തെടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. നിരവധി വിഷയങ്ങളിൽ അവർ അവരുടെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ടുണ്ട്. മന്ത്രിസഭയിൽ ഇരുന്നു കൊണ്ട് പോലും പറയത്തക്ക രീതിയിൽ കാര്യങ്ങൾ പിണറായിയുടെ മുമ്പിൽ പറയത്തക്ക രീതിയിൽ കാര്യങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ വായിച്ചെടുത്തിരിക്കുന്ന കാര്യം, പിണറായി രണ്ടാം പിണറായി സർക്കാർ എന്ന് വേണ്ട, എൽ ഡി എഫ് സർക്കാർ മതി എന്ന് പറയുമ്പോൾ പിണറായി എന്ന നേതാവിൻ്റെ നേതൃത്വത്തോട് സി പി ഐക്ക് കടുത്ത വിമർശനമുണ്ട് എന്ന് തന്നെയാണ് അവരുടെ പാർട്ടി കോൺഗ്രസിലൂടെ. കാര്യം ഇപ്പൊ ഈ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞിട്ടാണ് ഇവർ ഇപ്പോൾ പഞ്ചാബിൽ ഇവരുടെ പിന്നെ ചണ്ഡീഗഡിൽ ഇപ്പോൾ അവരുടെ ഈ പറയുന്ന പാർട്ടി കോൺഗ്രസ് നടത്തുന്നത്.
ഉം.
ഈ കേരളത്തിൽ നടത്തിയ സംസ്ഥാന സമ്മേളനത്തിൽ പ്രതിനിധികളുടെ സമയം വേറെ ഇടതു പാർട്ടികളുടെ സമ്മേളനം വിളിക്കും. അപ്പോൾ സി പി എമ്മിൻ്റെ ആളായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെ വിളിച്ചിട്ട് അദ്ദേഹം ആ വേദിയിൽ വന്നിട്ട് സി പി ഐയെ കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞില്ല. സി പി ഐ എന്നൊരു വാക്ക് പോലും അദ്ദേഹം പറഞ്ഞില്ല.
ഉം.
അങ്ങനെയൊക്കെ പറയുമ്പോൾ അതെല്ലാം അവരിത് നോട്ട് ചെയ്യും.
ഉം.
കാര്യം ഇപ്പോഴും ഒരു വല്ലാത്ത ചാതുർവർണ്ണ്യം സി പി ഐയോട് സി പി എം കാണിക്കുന്നുണ്ട്.
ഉം.
എന്നാൽ ഒരു വേള സി പി എമ്മിനേക്കാളും ആദർശം നോക്കുന്ന കാര്യത്തിൽ, ആദർശം കീപ്പ് ചെയ്യുന്ന കാര്യത്തിൽ സി പി ഐ ആണ് എപ്പോഴും മുന്നിൽ നിൽക്കുന്നത്. അവരെപ്പോഴും ഇവർ ഒരുമിക്കണം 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 എന്ന് പറയുമ്പോഴും സി പി എമ്മിൻ്റെ ആധുനിക കാലത്തെ കച്ചവട താല്പര്യങ്ങൾ ചിലപ്പോൾ സി പി ഐയിലേക്ക് നടപ്പാകാൻ പറ്റില്ല എന്നുള്ളൊരു കാരണം കൊണ്ടും സി പി എം വിട്ടു നിൽക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ സമ്മേളനത്തിൽ പിണറായിക്കെതിരെ ഒരു ഒളിയമ്പാണ് സി പി ഐ നടത്തിയിരിക്കുന്നത്. കാര്യം നിരവധി വിഷയങ്ങൾ രണ്ടാമതൊരിക്കൽ കൂടെ ഭരണം വന്ന ശേഷം ഉണ്ടായിട്ടുള്ള നിരവധി വിഷയങ്ങളുണ്ട്. ഒന്നാമത് മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു അപകീർത്തി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി മകളെ രക്ഷിക്കാനായി ആർ എസ് എസുമായി വല്ലാത്ത ബാന്ധവം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ്.
ഉം.
ഈ ഈ അജിത് കുമാർ എന്ന് പറയുന്ന പോലീസ് ഓഫീസർ തന്നെ മുഖ്യമന്ത്രിയുടെ ഒരു ഒരു ദൂതനെ പോലെയാണ് അദ്ദേഹം പെരുമാറിയിരിക്കുന്നത് എന്നും ഈ ഈ തൃശ്ശൂർ പൂരം തന്നെ പൂരം കലക്കിനെ സംബന്ധിച്ച് ഇപ്പോഴും അതിൻ്റെ ഒരു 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 മറുപടിയോ, കാര്യം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പത്രത്താളുകൾ കാണും റിപ്പോർട്ട് പിന്നെ ഡി ജി പി കൊടുത്തു, അത് ആഭ്യന്തര മന്ത്രാലയം നോക്കി, ആഭ്യന്തര സെക്രട്ടറി ഒപ്പിട്ടു, തിരികെ വന്നു, ഇങ്ങനെയൊക്കെയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഫയലുകൾ പോക്കല്ലാതെ.
അല്ല, സുനിൽ സുനിൽകുമാറിന്റെ പരാജയത്തിന്റെ കാരണവും അത് തന്നെയാണല്ലോ.
തീർച്ചയായിട്ടും സുനിൽകുമാറിനെ പോലെ കേരളത്തിലെ സി പി ഐയുടെ ഒരു നല്ല മുഖം, ഒരു ഒരു നല്ല മികവർന്ന ഒരു മന്ത്രിയായിരുന്നു. പ്രത്യേകിച്ച് തൃശ്ശൂർ എന്ന് പറയുന്ന സി പി ഐയുടെ ഒരു വളരെ കുറച്ച് അംഗബലം ഉള്ള ഒരു സ്ഥലമാണ്.
ഉം.
അവിടെ പിന്നെ ഈ പറയുന്ന സുനിൽകുമാർ തോക്കുക എന്ന് പറഞ്ഞാൽ അതൊരിക്കലും സി പി എം അറിയാതെ ഒന്നും ഉണ്ടായതല്ല. സി പി എമ്മിലെ വോട്ട് ചോർച്ച തന്നെയാണെന്ന് സി പി ഐക്കാർക്ക് അറിയാം. അപ്പോൾ ഇത് എല്ലാം കൂടെ വായിക്കുമ്പോൾ എത്രയെങ്കിലും തവണ നിരവധി, ഇപ്പൊ എം ആർ അജിത് കുമാറിന്റെ ഈ പൂരം കലക്കൽ വിഷയം മുതൽ അദ്ദേഹത്തിന് സർക്കാർ നൽകുന്ന പരിഗണന, ഈ പി വി അൻവറിന്റെ വിഷയം, നിരവധി കാര്യങ്ങൾ, നവീൻ ബാബുവിന്റെ വിഷയം, റവന്യൂ വകുപ്പിലുണ്ടായ പ്രശ്നങ്ങളാണതെല്ലാം, ഇതെല്ലാം തന്നെ എൽ ഡി എഫ് യോഗത്തിൽ പോലും നേരെ അവർക്ക് പറയാൻ പറ്റിയില്ല.
അതെ അതെ.
അവർക്ക് അതിൻ്റെ മറ്റ് ജനതാദൾ പോലെയുള്ള ജെ ഡി യു പോലെയുള്ള മറ്റ് ഘടകകക്ഷികളൊക്കെ ഒരുമിച്ച് നിന്ന് എത്രയെങ്കിലും സമയം കഴിഞ്ഞിട്ടാണ് ഇത് ഈ പ്രശ്നം അവതരിപ്പിച്ചത്.
അല്ല, ഇത് മാത്രമല്ല, ഇപ്പോൾ ചന്ദ്രപ്പൻ, വെളിയം ഭാർഗവൻ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചപ്പോൾ സി പി ഐക്ക് ഒരു ശക്തമായ നേതൃനിര
അതെ അതെ, ഒരു ശക്തമായ അവസാനം കാനം വരെ തുടക്കത്തിലേക്ക് ഇടിച്ചു നിന്ന കാനത്തിനെ ഒതുക്കി,
അല്ല, കാനം കാനമൊക്കെ കാനമൊക്കെ സി പിണറായി വിജയന് വിധേയപ്പെടുന്ന കാഴ്ചയാണ് പിന്നെ കണ്ടത്.
അവസാനം ഒതുക്കി, അവസാനം കാനത്തിനെ ഒതുക്കി.
വാസ്തവത്തിൽ നേതൃത്വം, അതായത് ഈ മൊ- മൊത്തം വളഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്, പിന്നെ മോന്തായം വളയും എന്ന് പറയുന്ന അവസ്ഥയല്ലേ വാസ്തവത്തിലുള്ളത്.
തീർച്ചയായിട്ടും. ഏതായാലും നമുക്ക് ഇതിൽ മനസ്സിലാക്കാനുള്ള ഒരു സംഗതി, പിണറായിക്കെതിരെ സി പി ഐ തന്നെ ഒരു ഒളിയമ്പ് ചെയ്യുമ്പോൾ ഈ സർക്കാരിൻ്റെ നേതൃത്വം ഇടതുപക്ഷ ഇടതുപക്ഷ സർക്കാർ രണ്ടാമത് ഭരിക്കുമ്പോൾ ഇനി ഒരിക്കലും പിണറായി സർക്കാർ വേണ്ട, പിണറായി നേതൃത്വത്തിൽ വേണ്ട എന്ന് പറയാതെ പറയുകയാണ് സി പി ഐ.
ഉം.
പിണറായിയുടെ നേതൃത്വത്തിൽ ഇനി ഒരു സർക്കാർ എന്ന് പറയുന്നതിനോട് സി പി ഐക്ക് വൻ അവമതിപ്പാണുള്ളത്. അവരുടെ കേരള ഘടകം ഇപ്പൊ രാജ തന്നെ വീണ്ടും ജനറൽ സെക്രട്ടറി ആയിട്ടുണ്ട്.
ഉം.
രാജ ജനറൽ സെക്രട്ടറി ആയത് കേരള ഘടകം അത്രയും സ്ട്രോങ് ആയതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ നമുക്കിതിൽ നിന്ന് ആകെ വായിച്ചെടുക്കാനുള്ള ഇതാണ്, പിണറായിയെ നേതൃസ്ഥാനത്തേക്ക് സി പി എം വെക്കുകയാണെങ്കിൽ സി പി ഐക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ്.